കാഞ്ഞങ്ങാട് നഗരസഭയിലെ മുപ്പത്തിരണ്ടാം വാർഡ് പ്രദേശമായ പടന്നക്കാട് കുറുന്തൂരിൽ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും യോഗത്തിൽ വിലയിരുത്തി. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏതാണ്ട് മുപ്പത് കോടി രൂപയുടെ മരാമത്ത് പ്രവർത്തനമാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ നടന്നത്. ഇതിലൂടെ ചെറുതും വലുതുമായ നിരവധി റോഡുകൾ ആധുനിക രീതിയിൽ ഗതാഗത യോഗ്യമാക്കി. ആകെയുള്ള നാൽപ്പത്തിമൂന്ന് വാർഡുകളിലായി അറുപത്തിരണ്ട് റോഡുകളുടെ കോൺക്രീറ്റിംഗും എൺപത്തിയേഴ് റോഡുകളുടെ ടാറിങ്ങും നൂറ്റി അറുപത്തിയാറ് റോഡുകളുടെ റീടാറിങ്ങും കൂടാതെ മുപ്പത്തിനാല് നടപ്പാതകളുടെയും പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ഇതിന്റെ ഭാഗമായി മുപ്പത്തിരണ്ടാം വാർഡ് പ്രദേശമായ പടന്നക്കാട് കുറുന്തൂരിലെ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച പ്രാദേശിക കമ്മിറ്റി ഓഫീസ് റോഡാണ് ഇപ്പോൾ ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. ഇതോടൊപ്പം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വാർഡിൽ നടത്തിയ പ്രവർത്തനങ്ങളും ഭാവിയിൽ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങളും അവലോകനം ചെയ്യാനായി പ്രത്യേക യോഗവും ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ റോഡിന്റെയും യോഗത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം ഇനി വരുന്ന കാലത്തേക്ക് നമ്മുടെ നാടിനകത്ത് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്ന് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം അറിഞ്ഞുകൊണ്ട് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടക്കം നിർദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യം. ജനങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങളിൽ നിന്ന് വികസന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത്. അത്തരത്തിൽ നഗരസഭയുടെ വികസന സദസ്സ് കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചാം തീയതി കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ എല്ലാ വാർഡുകളിലും വികസന സദസ്സുകൾ വിളിച്ചു ചേർക്കുന്നത്. സ്വാഭാവികമായിട്ടും ഓരോ വാർഡിനകത്തും ചെയ്ത വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഓരോ കാര്യങ്ങളും. അങ്ങനെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയതുകൊണ്ട് തന്നെ നഗരസഭയ്ക്കകത്ത് ഈ വാർഡിന്റെ മാത്രമല്ല നഗരസഭയിലെ മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട തരത്തിലേക്ക് ഇവിടുത്തെ വാർഡ് കൗൺസിലർക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. കാരണം നാൽപ്പത്തിമൂന്ന് വാർഡുകളിൽ കാഞ്ഞങ്ങാട് നഗരസഭയ്ക്കകത്ത് മറ്റേതൊരു നഗരസഭയെക്കാളും ഏറ്റവും കൂടുതൽ പൊതുമരാമത്ത് വർക്കുകളുള്ള ഒരു നഗരസഭയാണ്. നാനൂറിലധികം റോഡുകളും കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട് ഓരോ വർഷവും വർക്കുകളുള്ള ഒരു നഗരസഭയാണ്.
ചടങ്ങിൽ വാർഡ് കൗൺസിലറും നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർമാനുമായ കെ അനീഷൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകരായ V Sukumaran, Shamsu Padannakkad, Peter Kurunthur, Sureshan Thandummal, K Karunakaran, T V Krishnan, V V Raghavan എന്നിവർ സംസാരിച്ചു. വാർഡ് മുൻ കൗൺസിലർ ടി കുമാരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.